സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. സഹോദര സമുദായ സുഹൃത്തുക്കൾക്ക് എന്റെ ഹൃദ്യമായ അഭിവാദ്യങ്ങൾ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നാം എല്ലാവരും നമ്മുടെ രാജ്യത്തിന്റെ 78-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മഹത്തായ സുദിനത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും സൗഹാർദ്ദവും സ്നേഹവും കൂടുതൽ കരുത്തുള്ളതാകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിന ആശംസകൾ അർപ്പിക്കുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം. അസ്സലാമു അലൈക്കും.